ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നുവരെ ഇതുവരെ പറഞ്ഞിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തവും കരുണാർദ്രവുമായ ഒരു പ്രസ്താവനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 34-ാം വാക്യത്തിൽ നിന്നുള്ള കുരിശിലെ ഈശോയുടെ വാക്കുകൾ. ഈശോ പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടു. തൻ്റെ ഏറ്റവും വലിയ കഷ്ടപ്പാടിൻ്റെ നിമിഷത്തിൽ ഈശോ കോപത്തോടെയോ പ്രതികാരത്തോടെയോ പ്രതികരിച്ചില്ല. അവിടുന്ന് ക്ഷമയോടെ പ്രതികരിച്ചു. ഈശോയുടെ ഈ വാക്കുകൾ ഈശോയെ ക്രൂശിച്ചവരെ മാത്രം ഉദ്ദേശിച്ചുള്ളതല്ല, അവ നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അവിശ്വസനീയമായ ഈ സ്നേഹപ്രവൃത്തി ദൈവകൃപയെക്കുറിച്ച് നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ക്ഷമയുടെ കാര്യത്തിൽ നമുക്കെങ്ങനെ ഈശോയുടെ മാതൃക അനുകരിക്കാം? നമുക്കൊരുമിച്ച് വിചിന്തനം ചെയ്യാം. ഈശോയെ ഒറ്റിക്കൊടുക്കുകയും കള്ളക്കേസെടുക്കുകയും മർദ്ദിക്കുകയും പരിഹസിക്കുകയും അവർ ചെയ്തു. അവിടുന്ന് കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ തന്നെ വേദനിപ്പിക്കുന്ന ആളുകളെ തന്നെ അവിടുന്ന് കണ്ടു. അപലപിക്കപ്പെടുന്നതിന് പകരം അവരുടെ പാപമോചനത്തിനായി അവിടുന്ന് പ്രാർത്ഥിച്ചു. തന്നെ കുരിശിൽ തറച്ച പടയാളികളോട് അവിടുന്ന് ക്ഷമിച്ചു. തന്നെ കുറ്റപ്പെടുത്തിയ മത നേതാക്കളോട് ക്ഷമിച്ചു. അവനെ ക്രൂശിക്കുക എന്ന് ആക്രോശിച്ച ജനക്കൂട്ടത്തോട് അവിടുന്ന് നിസ്സീമമായി ക്ഷമിച്ചു. യേശുവിൻ്റെ സ്നേഹം വളരെ ആഴമുള്ളതാണ്. വേദനയിൽ പോലും അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നീതിയല്ല, കരുണയായിരുന്നു. ഈശോ വന്നത് സ്നേഹം പഠിപ്പിക്കാൻ മാത്രമായിരുന്നില്ല, ഏറ്റവും അഗാധമായ രീതിയിൽ അത് പ്രകടമാക്കാൻ കൂടിയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അവൻ ക്ഷമിച്ചത്? കാരണം ദൈവിക പദ്ധതിയുടെ കാതൽ ക്ഷമയാണ്. അവിടുന്ന് പ്രവചനം നിവർത്തിക്കുകയായിരുന്നു. ഈശോ വന്നത് രക്ഷിക്കാനാണ്, കുറ്റം വിധിക്കാനല്ല. നമുക്കെല്ലാവർക്കും അവിടുത്തെ ക്ഷമ ആവശ്യമാണ്. ഈശോയുടെ പ്രാർത്ഥന അന്നത്തെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, അത് അവിടുത്തെ കരുണ ആവശ്യമുള്ള നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളതായിരുന്നു. ഈശോയ്ക്ക് തന്നെ ക്രൂശിച്ചവരോട് ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ അത് എന്താണ് അർത്ഥമാക്കുന്നത്? മുറിവേറ്റാലും മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. നാം കയ്പുപേക്ഷിച്ച് വിദ്വേഷം ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ നീതിയിൽ വിശ്വസിക്കണം. നമ്മൾ എത്രമാത്രം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥമായി ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്നതിനർത്ഥം തെറ്റ് ക്ഷമിക്കുക എന്നല്ല. അതിനർത്ഥം ഭാരം ഒഴിവാക്കുകയും വിദ്വേഷത്തിന് പകരം സ്നേഹം തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നതാണ്.
നമ്മൾ എത്രമാത്രം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥമായി ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്നതിനർത്ഥം തെറ്റ് ക്ഷമിക്കുക എന്നത് മാത്രമല്ല. അതിനർത്ഥം ഭാരം ഒഴിവാക്കുകയും വിദ്വേഷത്തിന് പകരം സ്നേഹം തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നതാണ്. ഈശോയുടെ ക്ഷമ നമുക്ക് എങ്ങനെ ജീവിക്കാം? പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ എന്ന ഈശോയുടെ വാക്കുകൾ കേവലം ഒരു പാഠമല്ല, അത് പ്രവർത്തനത്തിനുള്ള ആഹ്വാനമാണ്. നമുക്കെങ്ങനെ ഈ മാതൃക പിന്തുടരാനാകും? നമ്മെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ഈശോ കുരിശിൽ ചെയ്തതുപോലെ കഴിഞ്ഞ കാല മുറിവുകൾ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ സുഖപ്പെടുത്താൻ ദൈവസ്നേഹത്തെ അനുവദിക്കുക. മറ്റുള്ളവരോട് കൃപ കാണിക്കുക, അവർ അത് അർഹിക്കുന്നില്ലെങ്കിലും നമ്മൾ ദൈവകൃപയ്ക്ക് അർഹരല്ലാത്തതുപോലെ. ക്ഷമയാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനമെന്ന് വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 23-ാം അധ്യായം 34-ാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തൻ്റെ ഇരുണ്ട നിമിഷത്തിൽ പോലും ഈശോ ക്ഷമിച്ചു. നമ്മൾ മറ്റുള്ളവർക്ക് എത്രയധികം കരുണ നൽകേണ്ടിയിരിക്കുന്നു. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ വിശ്വാസം നിറഞ്ഞ പ്രതിഫലനങ്ങൾക്കായി ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളിൽ ഞങ്ങളെ അറിയിക്കുക. ഈശോയുടെ ക്ഷമ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിച്ചു? നന്ദി.